നമസ്കാരം, ഇത് Oneindia Malayalam. വെടിവയ്പും ഭീകരാക്രമണവും നിത്യസംഭവമായ കശ്മീരിൽ നിന്നുള്ള 9 വയസ്സുകാരന്റെ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കശ്മീർ ജനത അനുഭവിക്കുന്ന യാതനകളുടെ പ്രതീകമായിരിക്കുകയാണ് Burhan Fayaz എന്ന ഈ മൂന്നാം ക്ലാസ്സുകാരൻ. കടൽ തീരത്ത് മരിച്ചുകിടന്ന സിറിയൻ അഭയാർത്ഥി ബാലൻ ഐലാൻ കുർദിയുടെ ചിത്രം നമ്മളാരും മറന്നിട്ടുണ്ടാകില്ല. ഇസ്രയേലി ടാങ്കുകൾ കൊന്നുകളഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തക റേച്ചൽ കോറിയെ പോലെ ലോകമനസാക്ഷിയെ കരയിച്ച വിവിധ ചിത്രങ്ങളിൽ ഒന്നായിരിക്കുകയാണ് ബുർഹാൻ ഫയാസും. ദക്ഷിണ കശ്മീരിലെ പുൽവാമയിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നവർക്ക് നേരെ സുരക്ഷാസേന നടത്തിയ വെടിവയ്പിലാണ് ഫയാസിന്റെ സുഹൃത്ത് അയാൻ കൊല്ലപ്പെട്ടത്. അയാന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്ന ഫയാസ് കരയുന്ന ചിത്രമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വെടിവയ്പിലും അക്രമ സംഭവങ്ങളിലും ഉറ്റവരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കശ്മീരികളുടെ വേദനയുടെ പ്രതീകമാണ് ഇപ്പോൾ ആ ചിത്രം. എന്റെ സുഹൃത്ത് രക്തസാക്ഷിയായിരിക്കുന്നു, ഇനി കൂടെ കളിക്കാൻ എനിക്ക് ആരാണുള്ളത്? 9 വയസ്സുകാരൻ ബുർഹാൻ ഫയാസിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കബറടക്കത്തിന് തടിച്ചുകൂടിയ ആയിരങ്ങൾക്ക് കഴിഞ്ഞില്ല. കരഞ്ഞുകൊണ്ടുള്ള ഫയാസിന്റെ ചോദ്യമാണ് ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഫയാസിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ രക്തക്കറകൾ കഴുകിക്കളയാൻ എത്ര കാലം വേണമെന്ന് ചോദിക്കുകയാണ് മനുഷ്യാവകാശ പ്രവർത്തകർ. വിവിധ രാഷ്ട്രീയ നേതാക്കളും ഫയാസിന്റെ ചിത്രം ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.